നമ്മുടെ കൂന്തൽ റോസ്റ്റിന് ആവശ്യമായ സാധനങ്ങളാണിതൊക്കെ. അപ്പോൾ പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ആയിരിക്കും കൂടുതൽ ബെറ്റർ. എനിക്ക് ഇവിടെ ചെറിയ ഉള്ളി കുറവായത് കൊണ്ടാണ് സവാളയും കൂടെ ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഇഞ്ചി ഇഞ്ചി ചോപ്പ് ചെയ്തതും കറിവേപ്പിലയും. ഇവിടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാളയും കൊച്ചുള്ളിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലായിരിക്കണം തീ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിൾ അര ടേബിൾ സ്പൂണാണ് അത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. നമുക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിരിക്കുന്ന കൂന്തൽ കൂന്തൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ കൂന്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൽ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ കണവ ഇടുന്നതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ പ്രഷർ കുക്കർ അടച്ചു വെച്ചിട്ട് ആദ്യത്തെ ഫിസിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുകയും അതിനുശേഷമുള്ള മൂന്ന് ഫിസിലുകൾ ലോ ഫ്ലെയിമിലാണ് നമ്മൾ വേവിച്ചെടുക്കാനുള്ളത്. രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചിട്ട് അത് നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുള കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു ടൈം പീരീഡിൽ നമുക്ക് ഉപ്പും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പിൻ്റെ ഉപ്പ് ആവശ്യമെങ്കിൽ ഇനി കുറച്ചും കൂടി ഉപ്പ് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് ചേർത്ത ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഈ ഗ്രേവിയുടെ എല്ലാ ഭാഗത്തും കുരുമുളക് എത്താൻ കരുതി.
നമുക്ക് ആവശ്യമായ ഗ്രേവി മതിയായെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. സ്വാദിഷ്ടമായ നമ്മുടെ കൂന്തൽ roast ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അടിപൊളി കളറും അതുപോലെ തന്നെ മണവും ടേസ്റ്റും ഒക്കെ അടി അടിപൊളിയായിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പം അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.